നമസ്കാരം. ഇറാനിലെ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അതായത് ഭരണപരമായ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ യുദ്ധം ആ, ഉണ്ടാകുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. ഇറാനിലെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു, ഇറാനിലെ ജനങ്ങളുടെ അവസ്ഥ ഇന്ന് എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്തൊക്കെ വന്നാലും ഇസ്ലാമിസ്റ്റ് ഭരണകൂടത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയായി ഇസ്ലാം ആ, മതവിഭാഗങ്ങൾ, അവിടെയുള്ള ഇസ്ലാം മതവിഭാഗങ്ങൾ മാറിയിരിക്കുന്നു. ആറാം നൂറ്റാണ്ടിലെ അവസ്ഥയിലേക്ക് ആ, തിരിച്ചുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ദുരവസ്ഥയിൽ നിന്നാണ് ഏഹ്, ഇസ്ലാം ജനതയെ കരകയറ്റും എന്ന് ആ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എഴുത്തുകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും അതുപോലെ തന്നെ നയതന്ത്ര ആ, അന്താരാഷ്ട്ര വിദഗ്ധനും എഴുത്തുകാരനുമൊക്കെയായ Shri doctor K S Radhakrishnan, ആ, അദ്ദേഹം പി എസ് സി ചെയർമാനായിരുന്നു, ആ, സംസ്കൃത സർവകലാശാല വി സി ആയിരുന്നു. അങ്ങനെ നിരവധി പദവികൾ അലങ്കരിച്ച അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ശ്രീ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പോസ്റ്റ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇറാൻ ജനത ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നുവോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർ രാധാകൃഷ്ണൻ ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. അതായത് ഇറാനിലെ ജനങ്ങൾക്ക് ഇസ്ലാം എന്ന മതവിഭാഗത്തെ മടുത്തിരിക്കുന്നു, ഇസ്ലാം ഉപേക്ഷിക്കുന്നു ഇറാൻ ജനത. സത്യമാണോ ഇത്? ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാൻ ഇസ്ലാമിക മതഭരണത്തിൽ നിന്ന് മോചിതമാകും എന്ന് തോന്നുന്നു. ഇറാൻ ജനതയ്ക്ക് ഇസ്ലാം മതം വേണ്ട. ഇറാനികൾ വ്യാപകമായി ഇസ്ലാം മതത്തോട് വിട പറയുന്നു. ഇറാനിലെ ഇസ്ലാം അധിനിവേശത്തിന് മുൻപ് സ്വരാഷ്ട്ര മതമാണ് പേർഷ്യയിൽ നിലനിന്നിരുന്നത്. അതിനെ പാഴ്സി മതം എന്നും പറയും. അനേകം ഗോത്രവർഗക്കാരെ ഏകോപിപ്പിച്ചിരുന്ന ഘടകവും സ്വരാഷ്ട്ര മതമായിരുന്നു. ഓരോ ഗോത്രത്തിലും അനേകം കുലങ്ങളും ഉണ്ടായിരുന്നു. ഇവരെ യോജിപ്പിച്ച് ഒരു രാഷ്ട്രമാക്കി മാറ്റിയത് മഹാനായ സൈറസ് എന്ന് അറിയപ്പെടുന്ന സൈറസ് രണ്ടാമനാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ശ്രീ രാധാകൃഷ്ണൻ ഒരു ചരിത്ര പണ്ഡിതൻ കൂടിയാണ്. പുരാതന പേർഷ്യയിലെ പ്രവാചകനായിരുന്ന സ്വരാഷ്ട്രർ സ്ഥാപിച്ചതാണ് പാഴ്സി മതം. നന്മയുടെയും അറിവിന്റെയും അധിപനായിരുന്ന അദൃശ്യനായ ഏകദൈവത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. അഗ്നിദേവനെ അവർ ആരാധിച്ചിരുന്നു. അവർ മൃതദേഹം സംസ്കരിക്കുന്നില്ല. നിശബ്ദതയുടെ ഗോപുരത്തിൽ കഴുകന് തിന്നാനായി അവർ മരിച്ചവരെ നൽകുന്നു. അവരുടെ ദൈവത്തെ നിരാകരിച്ചും ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുമാണ് ഇറാനിൽ ഇസ്ലാം മതം കടന്നു കൂടിയത്. അതായത് ഇസ്ലാം അധിനിവേശമാണ് ശരിക്കും ഇറാനിൽ നടന്നത് എന്ന് സാരം. ഇറാനിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശത്തിന് നേതൃത്വം നൽകിയത് അബൂബക്കർ എന്ന വ്യക്തിയാണ്. ഖലീഫ ഉമർ ഭരിച്ച അറുന്നൂറ്റി മുപ്പത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തിനാല് കാലത്താണ് ഇസ്ലാമിക ആക്രമണങ്ങൾ ശക്തമായി നടന്നത്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ നവാ നഹാവന്ത് യുദ്ധത്തിൽ ഇസ്ലാം വിജയമുറപ്പിച്ചു. തുടർന്നുള്ള പത്തു വർഷക്കാലത്തെ ജിഹാദിലൂടെ പാഴ്സി മതത്തെ അവർ തുടച്ച് നീക്കി. ഇറാനെ ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റി. എന്നിട്ടും സ്വരാഷ്ട്ര മതക്കാർ ചെറുത്ത് നിന്നു. അവർക്കെതിരെ ഇസ്ലാമിക ഭരണകൂടം മത നികുതി ചുമത്തി. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിന്നും പാഴ്സികളെ അകറ്റി നിർത്തി. കാരണം ഇറാനെ ഇസ്ലാം രാഷ്ട്ര മതമാക്കി നിയമം വന്നു. ഇതര മതസ്ഥരെ ശത്രുക്കളായി കരുതുന്നത് കൊണ്ട് സ്വരാഷ്ട്ര മതക്കാരും ശത്രുക്കളായി തീർന്നു. അവർ ജനിച്ച ജീവിച്ച മണ്ണിൽ അവരുടെ സ്വാഭാവിക മതം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഒരു ഒരു വിദേശ മതത്തിന് കരം കൊടുക്കേണ്ട ഗതികേട് അവർക്കുണ്ടായി. എന്നിട്ടും ആ മതത്തെ ഉപേക്ഷിക്കാതെ എട്ട് ശതമാനം പേർ പീഡനം സഹിച്ച് അവിടെ ജീവിച്ചു. പാഴ്സി മതത്തിലും പേർഷ്യൻ ദേശീയതയിലും അഭിമാനിക്കുന്നവരിൽ പ്രമുഖരാണ് ബഖ്തിയാരി ഗോത്രക്കാർ. അവരുടെ ജനസംഖ്യ നാൽപ്പത് ലക്ഷം വരും. അവരിൽ നിന്നാണ് കൂടുതൽ പേർ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവർക്ക് വധശിക്ഷ വിധിക്കുന്ന ഇസ്ലാം നിയമം നിലനിൽക്കെയാണ് ബഖ്തിയാരി ഗോത്രവംശജർ ഇസ്ലാം മതത്തെ ഉപേക്ഷിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന പാഴ്സി സമൂഹം ഇറാനിലെ പാഴ്സികൾക്ക് സഹായം നൽകുന്നുണ്ട്. ബഖ്തിയാരി ആട്ടിടയന്മാരും കൃഷിക്കാരുമായിരുന്നു. ഇപ്പോൾ അവർ എണ്ണ വ്യവസായത്തിലും റിയൽ എസ്റ്റേറ്റിലും പ്രവർത്തിക്കുന്നു. പൊതുവെ സ്ത്രീകൾക്ക് പ്രാമുഖ്യം നൽകുന്ന സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു ഇറാനിലെ പാഴ്സി ദേശീയതയുടെ പ്രത്യേകത. പാഴ്സി ദേശീയതയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതര ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി ഇറാനിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള കാരണം അതാണ്. ഇന്നും സർവകലാശാലകളിൽ അൻപത് ശതമാനത്തിലധികം പേർ വനിതകളാണ്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരുന്ന പുതുതലമുറ ഇസ്ലാം മത നിയമങ്ങളോട് വിയോജിക്കുന്നതും ഇസ്ലാം മതത്തെ ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇറാൻ ജനത ഒരു നവസമൂഹമായി മാറിയത് ഷായുടെ ഭരണകാലത്താണ്. മതസംസ്കാരത്തിൽ നിന്ന് സെക്യുലർ സംസ്കാരത്തിലേക്കുള്ള ജനകീയ മാറ്റമാണ് ഖുമേനിയെ, അതായത് അയത്തുള്ള അലി ഖുമേനിയെ ഭയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അയത്തുള്ളമാർ ഇസ്ലാമിക വിപ്ലവ സൈന്യം രൂപീകരിക്കാനുള്ള കാരണം. മതമേധാവിത്വ ഭരണം തുടങ്ങിയതോടെ ഇറാന്റെ വളർച്ച തളർന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാനിലെ മതഭരണവും അവസാനിക്കും എന്നാണ് തോന്നുന്നത്. മതം മാറ്റത്തിന് മരണശിക്ഷ വിധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അതിനെ ഭയക്കാതെ മതം മാറുന്നവർ കൂടി വരുന്നു എങ്കിൽ ഈ ശിക്ഷാ നിയമം എടുത്തു മാറ്റിയാലുള്ള അവസ്ഥ ആലോചിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അവിടുത്തെ സ്വതന്ത്രമായി ജീവിച്ചിരുന്ന ഒരു ജനതയെ, അത് ഏത് മതത്തിന്റെ പേരിലാണെങ്കിലും സ്വരാഷ്ട്ര വിഭാഗക്കാരെയും പാഴ്സി വിഭാഗക്കാരെയും ഒക്കെ തന്നെ കൊന്നൊടുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്തിട്ട് ഇസ്ലാം അധിനിവേശം കടന്നുകയറി അവിടെ ഭരണം സ്ഥാപിച്ച് അവിടുത്തെ ജനതയെ പീഡിപ്പിക്കുന്ന, അവിടുത്തെ ജനങ്ങളെ ഇല്ലാതാക്കുന്ന, സ്ത്രീകളെ അടിമകളാക്കുന്ന ഈ നയം ഈ ഒരു യുദ്ധത്തിന്റെ അവസാനത്തോടെ അല്ലെങ്കിൽ ഈ സംഘർഷത്തിന്റെ അവസാനത്തോടെ എങ്കിലും അവസാനിക്കും എന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, ചരിത്രകാരനും എഴുത്തുകാരനും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിചക്ഷണനുമായ അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. എന്തായാലും അങ്ങനെ തന്നെ ഒരു മതരാഷ്ട്രം മാറി ഒരു ജനാധിപത്യ ജനസമൂഹ രാഷ്ട്രമായി ഇറാൻ മാറട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.